ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Nisar kollanoor. ഞാനിതാ ഒരു യൂട്യൂബ് ചാനലൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തണം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് തുടങ്ങുകയാണ്. എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകളായിട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് പിന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഷാനു ഷമീർ.
അതെ.
ഓക്കെ ഷാനു പറഞ്ഞോ.
അപ്പോൾ അല്ല, എന്റെ ആദ്യ ഒരു പാട്ടുണ്ടായിരുന്നു ഉമ്മാന്റെ. ആ ഒരു പാട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതങ്ങോട്ട് ചെയ്യാം.
അത് കുറേ SR മീഡിയയിൽ ഇട്ടില്ല.
എസ് മീഡിയ കുഴപ്പമില്ല,
കുറേ വർഷം മുന്നെയാണ് ഞാൻ എഴുതി മ്യൂസിക് ചെയ്ത സോങ് ആയിരുന്നു.
ജസ്റ്റ് അത് പാടിക്കോ.
ഒരു ഉമ്മാനെ കുറിച്ചിട്ട് ഞാൻ എഴുതിയത് തന്നെയായിരുന്നു. പക്ഷേ ഇറക്കാം, അതിന്റെ വരികളൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഇറക്കാതിരിക്കുകയാണ്. അപ്പോൾ കുറേ കുറേ മുന്നെയാണ് ഞാൻ അനസ് പാണ്ഡിശാല അതേപോലെ നിഷാദ് പുതുക്കോടും കൂടിയിട്ട് നമ്മൾ ലിജിത്തേട്ടന്റെ സ്റ്റുഡിയോയിൽ പോയപ്പോൾ പിന്നെ ഞങ്ങൾ വേറെ സോങ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഇവർ നിഷാദ് ആ സോങ് വായിച്ച് നോക്കിയതിന് ശേഷം നമുക്കിപ്പോൾ അതിന്റെ കട്ട് സോങ് ഇറക്കുക, നമുക്ക് റെക്കോർഡ് ചെയ്യാൻ നല്ല വരിക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇൻട്രസ്റ്റ് ആക്കിയപ്പോൾ അതവിടെ റെക്കോർഡ് ചെയ്തു. അങ്ങനെയാണ് പുറത്തേക്ക് എത്തുന്നത്. അങ്ങനെ രണ്ട് ഫ്രണ്ട്സുകൾ അതിന്റെ എമൗണ്ട് ബഡ്ജറ്റ് പിന്നെ മ്യൂസിക് ചെയ്യാനും അതേപോലെ കുറച്ച് ക്യാഷൊക്കെ ഇറങ്ങിയിരുന്നല്ലോ, അത് അവർ ഏറ്റെടുത്ത് പിന്നെ അവരിറക്കി. അവരും നല്ല സപ്പോർട്ടീവായിരുന്നു കുറച്ച് മുന്നേ.
ഒരു രണ്ട് വരി.
എന്നിട്ട് പിന്നെ SR സത്താർക്ക് അത് വീഡിയോ ഫുള്ള് അവർ ചെയ്തു, റിലീസാക്കി. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഒരു നമ്മളെ വേണ്ടപ്പെട്ട എന്നെ അറിയുന്നവരെല്ലാവരും കണ്ടു നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇതിലത്തെ രണ്ടുപേരും ഞാൻ പാടും.
രണ്ട് വരി.
ആരോടും പറയാൻ കഴിയാത്ത വിധമല്ലേ എന്നെ വിട്ട് പിരിഞ്ഞതുമ്മ, ആർപ്പും വിളിയും കേൾക്കുമ്പോളുമ്മ എന്റെ കൽബ് ഖേദിക്കയായി, ഞാനും ഇന്ന് സങ്കടത്തിലായി. എൻ ജീവിത വഴിവിളക്കായി നിലനിന്നതും പൊന്നുമ്മ, ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്നുമ്മാനെ നാഥാ നീ ക്ഷമയേകണേ, എന്റുമ്മാക്ക് സ്വർഗം നീ നൽകിടണേ, നാഥാ നീ ക്ഷമയേകണേ, എന്റുമ്മാക്ക് സ്വർഗം നീ നൽകിടണേ. അതിൻഷാ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഫുൾ കാണുന്നുണ്ടെങ്കിൽ SR മീഡിയയുടെ പേജിൽ കയറിയാൽ മതി. എന്റെ പേര് Nisar kollanoor അടിച്ചു കൊടുത്താൽ കാണാൻ പറ്റും.
Nisar kollanoor അടിച്ചു.
കണ്ടിട്ടുണ്ടാവും എന്നെ അറിയുന്നവരൊക്കെ ആ സോങ്ങിന്. പിന്നെ അതിനുശേഷം 2-3 സോങ് ചെയ്തിട്ടുണ്ട് നമ്മളൊരു SR media തന്നെ. കൊറോണ ടൈമിൽ ഞാൻ സ്വാദിക്ക് പെരുമുഖം അതേപോലെ നിബിൻ റിതു കൂടിയിട്ടൊരു പെരുന്നാൾ സോങ് ചെയ്തിരുന്നു.
ഏതാ?
അത്
ജസ്റ്റ് ഒരു രണ്ട് വരി.
അത് ഓർമ്മയില്ല.
അറിയുന്നത് നിങ്ങൾ?
അത് നോക്കണം.
ഓക്കെ.
കുറച്ച് മുന്നേ കൊറോണ ടൈം സ്റ്റാർട്ടിങ്ങിലായിരുന്നു. അതേപോലെ തന്നെ അതിന് മുന്നേയായിട്ടൊരു SR മീഡിയയുടെ കട്ടൻ ചായ പരിപാടി, അതിലൊരു സോങ് ചെയ്തിരുന്നു. പിന്നെ ഒരു നമ്മളെ ആലൂരുള്ള വാവച്ചി പറയും, അവർ എഴുതിയൊരു സോങ്, അത് നമ്മളെ SR media തന്നെ ഒരു കട്ടൻ ചായ പ്രോഗ്രാമിൽ അവിടെ അതിൽ ചെയ്തു, അവർ അത് പുറത്തിറക്കിയിരുന്നു. പിന്നെ അതിന് ശേഷം വന്നിരുന്നത് നമ്മളെ ഫിറോസ് കുന്നുംപറമ്പിനെ കുറിച്ചിട്ടൊരു സോങ് ഫൈസലൊക്കെ എഴുതിയത് പാടിയിട്ടുണ്ട്, അതും SR മീഡിയയിൽ വന്നു. പിന്നെ ഉള്ളത് ഏതാണെന്ന് വെച്ചാൽ ഒരു നാടൻ സോങ് ഫൈസലൊക്കെ എഴുതിയത്, ഫൈസൽ പൊന്നാനി മ്യൂസിക് ചെയ്തിട്ടുള്ള സോങ് ഞാൻ ഇറക്കിയിരുന്നത്.
ഫൈസൽ പൊന്നാനി അല്ലേ?
അത് നമ്മൾ നിബിറിതും നമ്മളെ ആതിര എന്ന് പറയും, ഇവിടെയുള്ള കൊയിലാണ്ടി അവളെ കല്യാണം 2 വീക്ക് മുന്നേ, പിന്നെ പോകാൻ പറ്റിയില്ല.
ഉം, ഉം, ഉം.
അത് ആ സോങ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ഷാനുവിൻ്റെ ഒപ്പം ഏത് നമ്മൾ രണ്ട് സോങ് കവർ സോങ് ചെയ്തിട്ടുണ്ടായിരുന്നു.
രണ്ട് സോങ് കവർ സോങ്സ്
ഒന്നിൽ നമ്മളെ സെപ്പൂസൊക്കെ ഉള്ളതല്ലേ അത്. പിന്നെ അതുപോലെ വേറെ ഏതൊക്കെ കവർ സോങ്, പിന്നെ ഏതൊക്കെ ആരെങ്കിലും കൂടെ ഏതിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതൊരു ഫീൽഡിലിങ്ങനെ ഏകദേശം ഉണ്ട് നടത്തും ആ ലെവലൊക്കെ.
ചെയ്തിട്ടുണ്ട്. അതെ, പിന്നെ ഗാനമേള കാര്യങ്ങളൊക്കെ
പിന്നെ ലൈവ് മ്യൂസിക് ബാൻഡ് പറഞ്ഞൊരു ഗാനമേള ട്രൂപ്പുണ്ട്. പിന്നെ ഒപ്പന, ഫ്യൂഷൻ, അതുപോലെ മുട്ടിപ്പാട്ട്, അങ്ങനെ എന്തും കല്യാണം കളറാക്കാൻ. ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല ഫുഡ് കാരണമാണെങ്കിൽ അതും നമ്മളെ ടീംസ് ഉണ്ട്. 2-3 ഇവൻറ്റ്സ് നമ്മളെ ചങ്കളുണ്ട്. ടേസ്റ്റ് ഇവൻറ്റ്, അതേപോലെ തന്നെയാണ് നമ്മളെ ഡിസയർ ഇവൻറ്റ്സോ, അവർക്കൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അവരെ വർക്കൊക്കെ മാക്സിമം വിളിക്കുമ്പോൾ നമ്മൾ വർക്കിനെ ഗ്യാപ്പ് നോക്കിയിട്ടുള്ളതിൽ വർക്ക് കൂടി ചെയ്ത് കൊടുക്കാറുണ്ട്. ലീവുള്ള ടൈമിനൊക്കെ എടുക്കാറ്. പിന്നെ പേഴ്സണൽ വരുന്ന വർക്കുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ തട്ടിമുട്ടി പോണ്. അത് വെച്ചാൽ നമ്മളെ ഈ ഒരു ഫീൽഡിനോടുള്ള ഒരു ഇഷ്ടം കാരണം ഇങ്ങനെ പോവാണ്. അപ്പോൾ എന്നെ അറിയുന്നവർക്കറിയാം. അപ്പോൾ ജസ്റ്റ് എല്ലാം പറയാൻ കാരണം ഞാൻ ആരാന്ന് ഫസ്റ്റ് അറിയണ്ട, നമ്മൾ അറിയാത്തവരുണ്ടല്ലോ അവർക്കറിയണം.
ഇൻട്രൊഡ്യൂസ് ചെയ്യും ഫസ്റ്റ് ആയിട്ട്.
അതുകൊണ്ടാണ് എല്ലായിടത്തും വക്കും മൂലൊക്കെ തൊട്ടിട്ട് അങ്ങോട്ട് പറഞ്ഞത്. അപ്പം അതാണ് ഞാൻ വരും.
അതെ, ഇനി പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും വരും വീഡിയോസിലൊക്കെ പറയും അല്ലേ?
അതേപോലെ അപ്പം ഇൻഷാല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് വീഡിയോ ആണുള്ളത് വർഷങ്ങൾക്ക് ശേഷം.
ഓക്കെ, ഞാൻ നിങ്ങളെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇതിലിങ്ങനെ ഒന്ന് കാല് കുത്താനുള്ളൊരു ചുവടുവെപ്പാണ്.
അതെ അതെ അതെ,
എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മളെ കഴിവുകളും ഇതൊക്കെ ആയിട്ട് ഈ ചാനലിലുണ്ടാവും.
തീർച്ചയായിട്ടും.
ഫാമിലീസിൻ്റെ വീഡിയോസും ഇതൊക്കെ ആയിട്ട് ഉണ്ടാവും. അങ്ങനൊരു തുടക്കമാവാമെന്ന് വിചാരിക്കുന്നു. ഞാനും മനസ്സുകൊണ്ട് വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ നല്ല എന്താ ഈ മോട്ടറൊക്കെ എന്ന് പറയില്ലേ, മോട്ടറാക്കിയിട്ട് എനിക്കും തോന്നുന്നുണ്ട് അങ്ങനെ ചെയ്യണം.
അതെ,
അപ്പം ഇൻഷാല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ബൈ.
ഓക്കെ.